ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെമ്പനീർ പൂവിന്റെ സീരിയൽ വിജയത്തിന്റെ ഭാഗമായിട്ട് കേക്ക് കട്ട് ചെയ്യുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സച്ചിയും രേവതിയും, അതായത് അരുൺ ഒളിമ്പ്യനും ഗോമതി പ്രിയ എന്ന് പറയുന്ന നടിയുമാണ് കേക്ക് കട്ട് ചെയ്തത്. സന്തോഷത്തിന്റെ ഭാഗമായി എല്ലാ ടീം അംഗങ്ങൾക്കും, അതായത് ചെമ്പനീർ പൂവ് ടീം അംഗങ്ങൾക്ക് എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്തു എല്ലാവർക്കും കൊടുക്കുകയായിരുന്നു സന്തോഷത്തിന്റെ ഭാഗമായി. നമ്പർ 1 സീരിയലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് ചെമ്പനീർ പൂവ്. അതിലെ ഓരോ നടീ നടന്മാർക്കും ആരാധകർ ഏറെയാണ്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ആരാധകരുണ്ട് സച്ചിക്കും രേവതിക്കും. അതുപോലെ തന്നെ അതിലുള്ള മറ്റ് ആർട്ടിസ്റ്റിനും അതുപോലെ തന്നെയാണ് ഒത്തിരി ഒത്തിരി ആരാധകർ ഓരോ ഇതിനും ഉണ്ട്. അത് പോയിട്ട് നമ്മുടെ സച്ചിയും ഗോമതി പ്രിയ അതിലുള്ള എല്ലാ ടീം അംഗങ്ങളും അതെന്താണ് ജീവിച്ച് അഭിനയിച്ച് കാണിക്കുകയാണ്. പക്ഷെ അവർ അഭിനയിക്കുകയല്ല, അത് നമുക്ക് ജീവനുള്ള ജീവിച്ച് കാണിച്ചാണ് നമുക്ക് തരുന്നത്. അതിലുള്ള ആ സീരിയലിന്റെ കഥയും കഥാപാത്രങ്ങളും അവരുടെ ആ അഭിനയവും എല്ലാം, അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും അതിലുള്ള ശ്രുതിയായിരുന്നാലും സുധിയായിരുന്നാലും അതിലുള്ള എല്ലാ ഭാമ ഇവരെല്ലാവരും ഗംഭീര അഭിനയമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.